Hi friends, welcome to Roshni's World. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചക്കക്കുരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇനി ഇതാ ചക്കക്കുരു പായസത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ വൈറ്റ് കളറിലുള്ള തൊലി ഉണ്ടല്ലോ, അത് മാത്രം കളഞ്ഞെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ ബ്രൗൺ പാർട്ട് കളയണമെന്നില്ല. ഇനി ഞാനിത് ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊണ്ടുവരട്ടെ. ഇതാ ഇപ്പോൾ ഇതാ ഞാൻ കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുക്കറിൽ വേവിക്കാത്തത് കൊണ്ടാണ് ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തത്. കുക്കറിൽ വേവിക്കുന്നതാണെങ്കിൽ ഇതുപോലെ ചെറിയ പീസസ് ആക്കണമെന്നില്ല. അതുപോലെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ചക്കക്കുരു എടുക്കുമ്പോൾ ചിലതുണ്ടാവില്ല മൂത്തുണങ്ങിയതുപോലെ ആവുന്ന ആ രീതിക്കുള്ള ചക്കക്കുരു എടുക്കാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിലുള്ള ആ ചക്കക്കുരു എടുക്കാൻ നോക്കാം. ഇനി ഇത് ഞാൻ വേവിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോഴേക്ക് ചക്കക്കുരു വെന്ത് വരുമ്പോഴേക്ക് തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാലിൻ്റെ മൂന്നാം പാലൊന്നും ആവശ്യമില്ല, ഒന്നാം പാലും രണ്ടാം പാലും വേണം. പക്ഷേ രണ്ടാം പാല് കുറച്ച് കൊഴുപ്പോട് കൂടിയിട്ട് തന്നെ ആവുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഒന്നാം പാലിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് ഇപ്പോൾ എടുക്കുന്നത്. നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒന്നാം പാലിന് എന്താ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ചെറിയൊരു ബൗളിലാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇനി രണ്ടാം പാലിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അടിച്ചെടുത്ത് ആ തേങ്ങാ പീര ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൊഴുപ്പോട് കൂടിയിട്ട് തന്നെ വേണം, ചക്കക്കുരു അല്ലേ, അപ്പോൾ അത് കുറച്ച് തേങ്ങാപ്പാൽ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി തന്നെ കിട്ടുകയും ചെയ്യണം കേട്ടോ, രണ്ടാം പാലല്ലേ. അപ്പോൾ ഇനി ഇത് രണ്ടാം പാലും അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് കൊഴുപ്പോട് കൂടിയിട്ട് തന്നെ രണ്ടാം പാലും വേണം. ഇനി തേങ്ങാപ്പാൽ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് അച്ച് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ അച്ച് വെള്ളമൊക്കെ ആണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ അച്ച് എടുത്തോളൂ കേട്ടോ. അപ്പോൾ വെള്ളം മെൽട്ടായി വരുമ്പോഴേക്ക് ചക്കക്കുരുവും വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചതായിരുന്നേ. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇത് മാറ്റി കൊടുക്കാം തണുത്തതിന് ശേഷം കേട്ടോ. ഇനി നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ചക്കക്കുരുവിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ചക്കക്കുരു വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാൻ നോക്കാം. ഇനി ഇതാ നല്ല പേസ്റ്റ് പരുവത്തിൽ ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. ഇതിനിപ്പോൾ ഇത് കറക്റ്റായിരുന്നു കേട്ടോ, ആ വെള്ളം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പേസ്റ്റ് പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരച്ചെടുക്കാൻ നോക്കാം. ഇനി ചിലവർക്ക് ഇതിങ്ങനെ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പകുതി നല്ല പേസ്റ്റായിട്ട് അരക്കാം, കുറച്ച് ഒന്ന് ഉടച്ചും കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും നമ്മൾ ഏത് പായസം വെക്കുന്ന ഏത് പാത്രത്തിലാണോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ടാം പാൽ കൊണ്ട് അതിലൊഴിച്ചിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു മന്തോ തവിയോ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസ് കൺസിസ്റ്റൻസിലാക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ എളുപ്പത്തിന് അങ്ങനെ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുണ്ടല്ലോ മിക്സിയുടെ ജാറിലുള്ളത്, അത് മുഴുവനും നമുക്ക് വടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാം പാലിൻ്റെ ബാക്കി പാൽ ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ കണ്ടോ, അത് മുഴുവനും അതിങ്ങ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മളിപ്പം മാറ്റി ഒന്ന് കട്ടയൊക്കെ ഉടക്കാൻ വെച്ചതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മന്തോ തവിയോ വെച്ചിട്ട് അതിൽ കട്ട ഒട്ടും ഇല്ലാതെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഒട്ടും കട്ട കെട്ടാതെ വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അടുപ്പിൽ വെക്കുന്നതിന് മുൻപേ ഇത് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലത് കേട്ടോ. ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അതിങ്ങനെ വീണ്ടും കട്ട കെട്ടിയ പോലെ ആയിട്ട് നമുക്കിത് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതാ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് കൈവെക്കാതെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ച വെല്ലം അപ്പോഴേക്ക് ഞാൻ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, എന്തെങ്കിലും കച്ചറുണ്ടാ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് അതിനൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് സാബുദാന അഥവാ ചൗവരി എന്ന് പറയുന്നില്ല, ഇതൊരു അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്തി വേവിച്ചെടുത്തത് തന്നെ. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ കാണിക്കാതിരുന്ന എന്താണെന്ന് പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ഓവറാവണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ നമ്മുടെ ചക്കക്കുരു പായസത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനിയില്ലേ ഈ സാബുദാനക്ക് പകരം അഥവാ ചവ്വരിക്ക് പകരമായിട്ട് അരിപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും നമ്മളെ കയ്യിൽ സാബുദാന ഉണ്ടായിന്ന് വരുമല്ലോ, അപ്പോൾ അരിപ്പൊടി കലക്കി ഒഴിക്കുക. ഈ സാബുദാന ആകുമ്പോൾ നമുക്കിങ്ങനെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴുള്ള ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്നാലും പെട്ടെന്ന് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷണലായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഇത് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അരിപ്പൊടി ചേർക്കുന്നെങ്കിൽ അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ മാറി വന്നതിന് ശേഷം നമുക്ക് കുറുകി വരുമല്ലോ, ആ ടൈമിന് ഒന്നാം പാലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴേ പായസം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഇരിക്കും പോലെ തോന്നുമെങ്കിലും ഇത് ഇരിക്കും തോറും ഒന്ന് കുറുകി വരും. കാരണം നമ്മൾ സാബുദാനൊക്കെ ചേർത്തതല്ലേ, അതെല്ലാം അരിപ്പൊടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുറുകി വരും. അതേപോലെ ഇല്ലേ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഞാനിതിലോട്ട് ഏലക്ക പൗഡറും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നോട് അതിൻ്റെ ക്ലിപ്പ് മിസ്സായി പോയതാണ്. അതെന്തായാലും മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, എന്നാലത് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് മിസ്സായി പോയിന്നേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ, ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ നേരം തിളപ്പിക്കരുത്. ഇത് കണ്ടോ, ആ സെൻറ്റർ ഭാഗത്തുനിന്ന് ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇപ്പോൾ കണ്ടോ, ഈ ഇതിനി ഇരിക്കും തോറും ഒന്ന് കുറുകി വരും. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി പായസത്തിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഗീ ടേബിൾ സ്പൂൺ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് തേങ്ങ കൊത്തില്ലേ, അതല്ലെങ്കിൽ കൊപ്പര ഉണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങാ കൊത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നവരൊന്ന് വഴറ്റിയെടുക്കാം.
ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് തന്നെ കുറച്ച് കാഷ്നട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ടും റൈസിൻസും പിന്നെ തേങ്ങാക്കൊത്തൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പായസത്തിൽ കാഷ്നട്ടും ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നതിന് മുൻപായിട്ടാണ് കാഷ്നട്ട് കൂടെ ഇട്ട് കൊടുത്തത്. കാരണം നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് കാഷ്നട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞ പോലെ ആവാൻ വഴിയുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ട് വരുന്ന സമയത്ത് കുറച്ച് റൈസിൻസ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസിൻസും നിങ്ങൾക്ക് ഇഷ്ടമുള്ളനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് അതൊന്ന് ബബിൾസായി വരുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ ഫ്ലെയിമിൽ തന്നെ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ വഴിയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതെനിക്ക് തമ്മിൽ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളതല്ലേ, അപ്പം അതിലിട്ട് കൊടുക്കാനാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇതാ മുഴുവനും ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പായസം കണ്ടോ, ഇരിക്കുന്നോറും കുറുകി വരുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ഈ കുറച്ച് സമയമാകുമ്പോഴേക്കന്നെ അതിങ്ങനെ കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു കൺസിസ്റ്റൻസിൽ ഓഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഫ്ലെയിം ഒന്ന് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിൽ ഓഫ് ചെയ്ത് വെച്ചാൽ കറക്റ്റായി കിട്ടും കേട്ടോ. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ജീരകവും ഏലക്ക പൗഡറും മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, കുറച്ച് സമയം ഞാൻ ആ അടുപ്പിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ കണ്ടോ, കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റ് വരുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വെറുതെ പറയല്ല. ചക്കക്കുരുവെല്ലാം കഴിക്കാൻ ചില മക്കൾക്കൊക്കെ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഇതുപോലെ മധുരത്തിലൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ സെർവിങ് പ്ലേറ്റിലോട്ട് സോറി സെർവിങ് ബൗളിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ മാറ്റി വെച്ച ആ കാഷും റൈസിൻസും തേങ്ങാക്കൊത്തൊക്കെ ഇല്ലേ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ചക്കക്കുരു വെറുതെ കളയുന്ന ചക്കക്കുരു കൊണ്ട് നല്ലൊരു പായസം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമായിരിക്കും. Thank.